ചെറുപ്പക്കാരൊക്കെ സാർ സാറിനോട് സമീപിക്കാറുണ്ടോ?
അതായത് ഇവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ ഫാമിലി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും അതേപോലെ രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളും പണ്ടത്തെ രാജാക്കന്മാരുടെ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഇന്നിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല മതങ്ങളും, അപ്പോൾ ഇതിൻ്റെ എല്ലാം പൊള്ളത്തരങ്ങളൊക്കെ തുറന്ന് കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ചെറുപ്പക്കാർ പിന്നാലെ വന്നാൽ പിന്നെ ഒരിക്കലും അവരിതിൽ നിന്ന് വിട്ടു പോകാറില്ല. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതും തെറ്റാണെന്നും അതുപോലെ മണ്ടത്തരാണെന്നുള്ളൊരു തിരിച്ചറിവ് അവരിലേക്ക് എത്താറുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കന്നി രാശി വരെയാണ്. ഇനി നമുക്ക് പറയാനുള്ളത് തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി, വിശാഖം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് വിഷുഫലം മോശമാണ്. പക്ഷേ പതിനെട്ട് ദിവസം കഴിയുമ്പോൾ അവർക്ക് മാറ്റം ഉണ്ടാകും. അപ്പോൾ തുലാം ലഗ്നമായി വരുന്നവർക്കും അതുപോലെ മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കും വിഷുഫലം മോശമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് വ്യാഴമാറ്റം വരുമ്പോൾ അവർക്ക് ഗംഭീരതയിലേക്ക് പോകും. പിന്നെ നമുക്കിനി പറയാനുള്ളത് വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായ വിഷുഫലമാണ്. കാരണം ഈ പതിനെട്ട് ദിവസത്തേക്ക് വളരെ വളരെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് പറ്റിയ വിഷുക്കാലമാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് പതിനെട്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അവർക്ക് മോശം അവസ്ഥ വരും. അപ്പോൾ അതിന് നമ്മളിടുന്ന വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അതേപോലെ തന്നെയാണ് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ് അടുത്ത വ്യാഴമാറ്റം വരുമ്പോഴും അവർക്ക് ഇപ്പോഴേക്കാളും വളരെ ഗംഭീരതയിലേക്ക് അവരുടെ ജീവിതം നല്ല രീതിയിൽ കുതിച്ച് പായാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് മകരം രാശിയുള്ള ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും അതേപോലെ മകരം ലഗ്നമായി വരുന്നവർക്കും വിഷുഫലം മോശമായിരിക്കും. പക്ഷേ വ്യാഴമാറ്റം കഴിയുമ്പോൾ അവർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെ ഉണ്ടാകും. അതേപോലെ കുംഭരാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗംഭീരമായ വിഷുഫലമാണ്. അവർക്ക് ഏതൊരു കാര്യങ്ങൾ പെട്ടെന്നൊക്കെ നടക്കും. പക്ഷേ പതിനെട്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അത് എപ്പോഴും മനസ്സിലാക്കുക. കുംഭലഗ്നമായി വരുന്നവർക്കും അതേപോലെ മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾക്കൊള്ളിക്കും. പിന്നെ മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വിഷുഫലം നല്ല ആനുകൂല്യത്തോടുകൂടി തന്നെയാണ് വരുന്നത്. കാരണം അവർക്ക് ഇപ്പോൾ രണ്ടിൽ നിൽക്കുന്ന വ്യാഴം അടുത്ത് മൂന്നിലേക്ക് പോകുമ്പോൾ മൂന്നിലേക്ക് മാറിക്കഴിയുമ്പോൾ രണ്ടിൻ്റെ ഫലം കിട്ടും, വളരെ ഗംഭീരമായിരിക്കും. അപ്പോൾ മീനൻ രാശിയിലുള്ള പൂരുട്ടാതി പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായ വിഷുഫലമാണ്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിഷുഫലം ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ പലരൊക്കെ സെർച്ച് ചെയ്തൊക്കെ വരും. സെർച്ച് ചെയ്ത് വന്നു കഴിയുമ്പോൾ കുറേ പേരിങ്ങനെ കമൻ്റ് ഇടും, ആ പറഞ്ഞ ശരിയായില്ല, ഈ പറഞ്ഞ ശരിയായില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല.
ഉം.
നമ്മളെപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മളെപ്പോഴും നമുക്ക് നല്ല സമയമാണ് എന്ന് പറയുമ്പോൾ പിന്നിലേക്ക് വലിക്കുന്ന ഒരുപാട് നെഗറ്റീവ് എനർജികളുണ്ട്.
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് അതൊക്കെ വാസ്തവമാണെന്നുള്ള കാര്യത്തിൽ പറയാം.
അതെ, അതായത് ഇപ്പം നമുക്ക് ഇതിനകത്ത് സംഭവിക്കുന്നത്, നമ്മുടെ ചെറുപ്പക്കാർ ചിലർ പറയും ഒന്നും വിശ്വാസമല്ല, സയൻസ് ഇത്രയും മുന്നോട്ട് പോകുമ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇത്രയും വലിയ മണ്ടത്തരത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് തെളിയിക്കാനുള്ള ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ അമാവാസി വരുന്ന സമയം, അതായത് കറുത്ത വാവിൻ്റെ സമയത്ത് മാനസികമായ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ അമാവാസിയുടെ തലേ ദിവസവും അമാവാസിയുടെ അന്നും അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം വല്ലാത്ത പിരിമുറുക്കം ടെൻഷനൊക്കെ കൂടും.
പക്ഷെ അതാരും അംഗീകരിക്കില്ല.
അപ്പോൾ സയൻസ് ഈ പറയുന്ന നമ്മൾ സയൻസിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ സമയത്ത് സയൻസിനൊന്നും ചെയ്യാനില്ല. കാരണം അമാവാസി സമയമാണ്, ചിത്തഭ്രമം ഉള്ളവർക്കെല്ലാം വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും. അതപ്പോൾ ചില ഡോക്ടർമാർ നല്ല രീതിയിൽ രോഗികളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറോട് ചോദിക്കുകയാണെങ്കിൽ പറയും, ആ സമയത്ത് എൻ്റെ പേഷ്യൻസിനെല്ലാം കുറച്ച് വയലൻസ് കൂടുതലായിരിക്കും, അപ്പോൾ അവരോട് പറയും ശാന്തരായിട്ടിരിക്കാൻ പറയും, അല്ലെങ്കിൽ ഗുളിക കൂടുതൽ കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരാണ് ശരിക്കും ഇത് അന്വേഷിച്ച് വരേണ്ടത്. കാരണം അവരുടെ കയ്യിലാണ് ആരോഗ്യമുള്ളത്.
ഉം.
വയസ്സായ ആളുകൾ വരുമ്പോൾ അവരുടെ കയ്യിൽ ആരോഗ്യമില്ല, അവർക്ക് നേടാനായിട്ട് ഇനി ഒന്നുമില്ല, അവരുടെ നല്ല പ്രായമെല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറുപ്പക്കാർ കൂടുതൽ ഈ മേഖലകളിലേക്ക് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഏതൊരു ജോലി തേടുന്ന പോലെ തന്നെയും ഇത് പിൽക്കാലത്ത് നല്ലൊരു ജോലിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ലൊരു ഡോക്ടറാണെങ്കിൽ പോലും ഈ പന്ത്രണ്ട് കളത്തിലുള്ള ഗ്രഹങ്ങളെ വെച്ചുകൊണ്ട് നമ്മുടെ അടുത്തൊരു ഒരാൾ വന്നു കഴിയുമ്പോൾ അയാൾക്ക് എന്ത് രോഗമുണ്ട് എന്ന് പോലും നമ്മുടെ ജ്യോതിഷത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും.
ഉം.
അപ്പോൾ അത് പലർക്കും മറ്റുള്ള ജ്യോതിഷികളെന്ന് പറഞ്ഞാൽ അവർക്ക് നിലവിലുള്ള ദശാകാലം അതെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ, അത് ഗുണമാണോ ദോഷമാണോ എന്ന് പോലും ചിന്തിക്കാനുള്ള കഴിവൊന്നും വരുന്നില്ല.
ഇപ്പോഴത്തെ കാലത്തുള്ള ആർക്കും അത് അങ്ങനെ അക്സെപ്റ്റബിൾ ആവില്ല.
ഈ ശ്രദ്ധിച്ചു വരുന്നവർക്ക് മനസ്സിലാകും ഇതെല്ലാം കൃത്യമായിട്ട് പാലിച്ച് മുന്നോട്ട് പോയാൽ. ഇപ്പോൾ നമുക്ക് ഒരു മഴക്കാലം വരുന്നു, മഴക്കാലം വരാൻ പോകുന്നു, കാലാവസ്ഥ അതിൻ്റെ ആരോഗ്യവകുപ്പ് അവരെല്ലാവരും ഹെൽത്തുകാരെല്ലാം നമ്മളോട് മുന്നറിയിപ്പ് നൽകും, ഇനി മുന്നൊരുക്കം വേണം, നമ്മുടെ പരിസരങ്ങളെല്ലാം ശുചിയായിട്ട് സൂക്ഷിക്കണം, അതുപോലെ മഴ നനയാതിരിക്കാൻ വേണ്ടി കുട പിടിക്കണം, ബൈക്കിൽ പോവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കവറിങ്ങും കാര്യമൊക്കെ വേണമെന്നൊക്കെ പറയും.
ഉം.
അതേപോലെ തന്നെയാണ് നമുക്കിപ്പോൾ വ്യാഴം മാറാൻ പോകുന്നു, ഇന്ന നാളുകൾക്ക് മോശമായിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് വരുമ്പോൾ അതിനുള്ള മുൻകരുതൽ നമ്മളെടുക്കണം. അതേപോലെ നമുക്ക് വലിയ പ്രൊജക്റ്റൊക്കെ നടത്താൻ പോകുന്നവർ, തുടങ്ങാൻ പോകുന്നവർ ആ സമയത്തേക്ക് ഇറങ്ങരുത്.